Gaza മുനമ്പിൽ ഹമാസ് തടവിലാക്കിയവരുടെ ഭാവിയെ സംബന്ധിച്ചുള്ള എല്ലാ ഉത്തരവാദിത്തങ്ങളും നെതന്യാഹുവിനാണെന്ന് ആരോപിച്ചിരിക്കുകയാണ് പലസ്തീൻ ഇസ്ലാമിക് ജിഹാദ്. ഇസ്ലാമിക് ജിഹാദ് പ്രസ്ഥാനത്തിന്റെ സൈനിക വിഭാഗമായ അൽ ഖുദ്സ് ബ്രിഗേഡ്സ് നടത്തിയ പ്രസ്താവനയിലാണ് ഇസ്രായേലിന് ഇത്തരമൊരു മുന്നറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. പലസ്തീന്റെ ഭാഗത്ത് നിന്നുണ്ടായ പ്രതിരോധ പ്രവർത്തനങ്ങളെയെല്ലാം വെടിനിർത്തൽ കരാറിലെ കടമകളും പ്രതിബന്ധങ്ങളും അനുസരിച്ചുള്ളതായിരുന്നുവെന്നും അതേസമയം ശത്രുക്കൾ അതിന് വിപരീതമായി തങ്ങളുടെ ബന്ദികൾക്ക് നേരെ നീചമായി പ്രവർത്തിച്ചുവെന്നും ഇസ്ലാമിക് ജിഹാദ് ആരോപിക്കുന്നു. നെതന്യാഹുവിന്റെ പ്രവർത്തനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ശത്രു കരാറിൽ പ്രതിജ്ഞാബദ്ധമായി തുടർന്നാൽ തങ്ങളും എല്ലാം പാലിച്ച് നിലകൊള്ളുമെന്നുമാണ് ഇറാൻ ഇസ്രായേലിന് നൽകുന്ന മുന്നറിയിപ്പ്. നിലവിൽ ഇസ്രായേലിന്റെ ഭീഷണികളൊന്നും ഇറാന്റെ പക്കൽ വിലപ്പോകില്ല. ഹമാസിന്റെ നിലപാട് വ്യക്തമാണെന്നാണ് ഇറാൻ വക്താവ് ഹസീം ഗാസിം പറയുന്നത്. അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭീഷണികളുടെ ഭാഷ ഹമാസ് അംഗീകരിക്കില്ലെന്നും അദ്ദേഹം ഊന്നിപ്പറയുന്നു. തടവുകാരെ മോചിപ്പിക്കുന്നതിന് വെടിനിർത്തൽ കരാറിലെ വ്യവസ്ഥകൾ നടപ്പിലാക്കാൻ ഇസ്രായേൽ പ്രതിജ്ഞാബദ്ധമാകണം എന്നും അദ്ദേഹം ആവർത്തിക്കുന്നുണ്ട്. ഫെബ്രുവരി പതിനഞ്ചിന് ഉച്ചയ്ക്ക് മുൻപ് ഹമാസ് കൂടുതൽ തടവുകാരെ വിട്ടയച്ചില്ലെങ്കിൽ ഹമാസുമായുള്ള വെടിനിർത്തൽ കരാറിൽ നിന്ന് പിന്മാറുമെന്നും ഗാസ മുനമ്പിൽ തീവ്ര പോരാട്ടം പുനരാരംഭിക്കുമെന്നുമുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭീഷണിക്ക് പിന്നാലെയാണ് ഇറാൻ ഈ മറുപടി നൽകിയിരിക്കുന്നത്. ജനുവരി പത്തൊൻപതിന് പ്രാബല്യത്തിൽ വന്ന വെടിനിർത്തൽ കരാർ പ്രകാരം എല്ലാ ശനിയാഴ്ചകളിലും മൂന്ന് ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കണമായിരുന്നു എന്നാണ് തീരുമാനം. എന്നാൽ കൈവിട്ട തീരുമാനങ്ങൾ എടുക്കാനാണ് നെതന്യാഹുവിന്റെ തീരുമാനമെങ്കിൽ കടുത്ത പ്രത്യാഘാതങ്ങളായിരിക്കും ഇസ്രായേൽ അനുഭവിക്കുക. ഇസ്രായേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന്റെ ആദ്യ നാൽപ്പത്തിരണ്ട് ദിവസത്തെ ഘട്ടത്തിൽ ഏകദേശം രണ്ടായിരം പലസ്തീൻ തടവുകാർക്ക് പകരമായി മുപ്പത്തിമൂന്ന് ഇസ്രായേലി ബന്ദികളെ മോചിപ്പിക്കാനാണ് തീരുമാനമായത്. എന്നാൽ കരാറുകൾക്കൊക്കെ തീർത്തും വിപരീതമായി വെടിവയ്പ് നടത്തിയും മാനുഷിക സഹായ വിതരണം തടഞ്ഞുവെച്ചും വടക്കൻ ഗാസയിലേക്കുള്ള പലസ്തീനികളുടെ പ്രവേശനം തടഞ്ഞു നിർത്തിയും ഇസ്രായേൽ സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിച്ചതിനാൽ തടവുകാരെ മോചിപ്പിക്കുന്നത് വൈകിപ്പിക്കുമെന്ന് ഈ ആഴ്ച ആദ്യം ഹമാസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ മുൻ നിശ്ചയിച്ച പ്രകാരം മൂന്ന് ബന്ദികളെ തന്നെ മോചിപ്പിക്കാൻ തീരുമാനത്തിലെത്തുകയായിരുന്നു ഹമാസ്. അതിനിടയിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരായ അമേരിക്കയുടെ കപട സമീപനത്തെ അപലപിച്ചുകൊണ്ട് ഇറാനിയൻ വിദേശകാര്യ മന്ത്രാലയം ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെതിരായ പരമാവധി സമ്മർദ്ദ നയം പുനഃസ്ഥാപിക്കുന്നത് പോലുള്ള ഇറാനുമായി ബന്ധപ്പെട്ട അമേരിക്കയുടെ എല്ലാ ലംഘനങ്ങളുടെയും ഒരു പരമ്പര തന്നെ ഉൾപ്പെടുന്ന വസ്തുതാ പത്രമാണ് മന്ത്രാലയം പുറത്തിറക്കിയത്. ഇറാനെ കുറ്റപ്പെടുത്തുന്നതിലൂടെ അമേരിക്ക സയണിസ്റ്റ് ഭരണകൂടത്തെ ഉത്തരവാദിത്തത്തിൽ നിന്ന് സംരക്ഷിക്കുകയാണെന്നും ഇസ്രായേലിന്റെ കുറ്റകൃത്യങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നതിനുള്ള അമേരിക്കൻ തന്ത്രമാണ് ഇതെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഗാസ മുനമ്പിലെ ഇസ്രായേലിന്റെ അതിക്രമങ്ങൾക്കും ഇറാനിയൻ ജനതയ്ക്കെതിരായ സാമ്പത്തിക ഉപരോധങ്ങൾക്ക് പിന്നിലുള്ള അമേരിക്കയുടെ പൂർണ്ണ പിന്തുണ ഉയർത്തിക്കാട്ടിക്കൊണ്ട് മനുഷ്യാവകാശങ്ങളെ സംരക്ഷിക്കുക എന്ന അമേരിക്കയുടെ അവകാശവാദങ്ങളെയും മന്ത്രാലയം അപലപിച്ചു. അതേസമയം ഇത്തരം പരസ്പര വിരുദ്ധങ്ങളായ സമീപനം അവിശ്വാസം വർദ്ധിപ്പിക്കുകയും അർത്ഥവത്തായ നയതന്ത്ര ഇടപെടലിനുള്ള സാധ്യതയെ ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്ന് ഇറാനിയൻ അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇങ്ങനെ നിലപാടില്ലാത്ത അമേരിക്ക സ്വീകരിക്കുന്ന തീരുമാനങ്ങൾ തന്നെയാണ് അമേരിക്കയെ പലപ്പോഴും വെട്ടിലാക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇറാനും അമേരിക്കയും ഉൾപ്പെടെയുള്ള ലോകരാജ്യങ്ങളും തമ്മിൽ ഒപ്പുവെച്ച ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിലിന്റെ പിന്തുണയുള്ള ഒരു കരാറായ Joint Comprehensive Plan of Action സംബന്ധിച്ച അമേരിക്കയുടെ ട്രാക്ക് റെക്കോർഡിനെ പറ്റിയും വസ്തുതാപത്രത്തിൽ പറയുന്നുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ അംഗീകാരമുണ്ടായിരുന്നിട്ടും മുൻപ് ട്രംപ് ഭരണകൂടം രണ്ടായിരത്തി പതിനെട്ടിൽ ഏകപക്ഷീയവും നിയമവിരുദ്ധവുമായ ഒരു നീക്കത്തിലൂടെ കരാറിൽ നിന്ന് പിന്മാറുകയായിരുന്നു.
തുടർന്ന് കരാറിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം ലംഘിച്ച് അവർ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്മേൽ സാമ്പത്തിക സമ്മർദ്ദം വർദ്ധിപ്പിച്ചു. അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഇറാൻ ഒരു ചർച്ചയ്ക്കും വരില്ലെന്നും നിർബന്ധത്തിന് വഴങ്ങി ചർച്ചകളിൽ ഏർപ്പെടുന്നത് യുക്തിരഹിതമാണെന്നും അത് ഇറാന്റെ പരമാധികാരത്തിന് ചേർന്നതല്ലെന്നും ഇസ്ലാമിക് വിപ്ലവ നേതാവായിരുന്ന സയ്യിദ് അലി ഖമേനി തുറന്നു പറഞ്ഞു.